കോവിഡ് വാക്സിന് അംഗീകാരം നൽകിയ ആദ്യ രാജ്യം ഏത്? India, Russia, Japan, China. ഉത്തരം റഷ്യ. മനുഷ്യ ശരീരത്തിലെ കുടലിലെ ബാക്ടീരിയ നിർമ്മിക്കുന്ന വൈറ്റമിൻ ഏത്? Vitamin A, vitamin B, vitamin K, vitamin D. ഉത്തരം വിറ്റാമിൻ കെ. കൊമ്പുമായി ജനിക്കുന്ന ഏക ജീവി ഏത്? ജിറാഫ്, മാൻ, ആട്, പശു. ഉത്തരം ജിറാഫ്. എപ്പോഴും ദുഃഖം മനസ്സിനെ അലട്ടുന്ന നക്ഷത്രം? ചതയം, മകം, കാർത്തിക, ഭരണി. ഉത്തരം ചതയം. തൊണ്ടമുള്ള് എന്ന് അറിയപ്പെടുന്ന രോഗം ഏത്? മഞ്ഞപ്പിത്തം, ഡിഫ്തീരിയ, ന്യൂമോണിയ, മലേറിയ. ഉത്തരം ഡിഫ്തീരിയ. ഏതു വിറ്റാമിൻ്റെ കുറവാണ് മുടികൊഴിച്ചിലിന് കാരണമാകുന്നത്? Vitamin A, vitamin B, vitamin K, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെ? ഡൽഹി, ചെന്നൈ, മംഗലാപുരം, മുംബൈ. ഉത്തരം മുംബൈ. അൾസർ ഉള്ളവർ തീരെ കഴിക്കാൻ പാടില്ലാത്തത്? നാരങ്ങ, ചോറ്, കട്ടൻ ചായ, അച്ചാർ. ഉത്തരം അച്ചാർ. അമിതമായി ചോറ് കഴിച്ചാൽ വരുന്ന അസുഖം? പ്രഷർ, കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ, പ്രമേഹം. ഉത്തരം പ്രമേഹം. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പാനീയം? ജീരകവെള്ളം, ഗ്രീൻ ടീ, കട്ടൻ ചായ, പാൽ. ഉത്തരം ഗ്രീൻ ടീ. ഏറ്റവും ചതിക്കുന്ന സ്ത്രീകളുടെ സ്വഭാവം എന്ത്? അസൂയ, സ്നേഹം, നുണ പറയുക, സൗഹൃദം. ഉത്തരം നുണ പറയുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം? പതിനൊന്ന്, പതിനഞ്ച്, പതിനാല്, പത്ത്. ഉത്തരം പത്ത്.